അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എടവണ്ണപ്പാറയിൽ കഴിഞ്ഞ ദിവസം കുരുവട്ടൂരികൾ എന്തെല്ലോ തൊള്ള തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞു. നമ്മളതൊക്കെ കേട്ടതാണ്. കുഞ്ഞമ്മദിനൊക്കെ നന്നാക്കി മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ അബ്ദുസമ്മദ് അൻവരി എന്ന് പറയുന്ന ഇവൻ കുരുവട്ടൂർ കെ സി അബ്ദുള്ളയുടെ അളിയൻ കൂടിയായ ഇവനൊക്കെ സംസാരിക്കുന്നത് അള്ളാഹുവിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന വിവരമുള്ള മെഷായിഖന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് പൊതുവെ കുരുവട്ടൂരികൾ പറഞ്ഞു വരാറുള്ളത്. ഇവനൊക്കെ സത്യത്തിൽ അസൂയയും കുശുമ്പും വൈരാഗ്യം മൂത്തിട്ട് തൊള്ളയെ തോന്നിയത് എന്തും വിളിച്ചു പറയാണ്. യഥാർത്ഥത്തിൽ ഇവൻ തന്നെ ഇതിന് ഘടകവിരുദ്ധമായി മുമ്പ് പറഞ്ഞിട്ടുണ്ടാവും. അത് കുരുവട്ടൂരികളുടെ ഒരു പ്രത്യേകത ആണല്ലോ, പറഞ്ഞതിന് മറുപടി പറയുക, പറഞ്ഞതിന് വൈരുദ്ധ്യങ്ങൾ പറയുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിൻ്റെ വായക്കാട് ഖണ്ഡനത്തെ സംബന്ധിച്ച് ഈ പറഞ്ഞ കുശുമ്പൻ പറഞ്ഞതൊന്ന് കേട്ടു നോക്കി.
എടവണ്ണപ്പാറയിലെ നമ്മളെ മജ്ലിസ്, ഇതിൻ്റെ വിളിപ്പാടകലയാണ് വാഴക്കാട്. ആ വാഴക്കാട് അബ്ദുറഹ്മാൻ സലഫിക്ക് ഏഴും എട്ട് പ്രാവശ്യം എട്ട് മണിക്കൂറാണ് ഒരു ദിവസം. അത് മഹാരത്വം കണ്ടല്ല, എന്തോ നീട്ടിപ്പരത്തി പറഞ്ഞ് അടുത്ത ആഴ്ച മറ്റേക്ക് കോപ്പി ഉണ്ടാക്കി കൊടുക്കും. എട്ട് മണിക്കൂർ വരണ്ടി എട്ട് മിനിറ്റ് പറഞ്ഞാൽ മതി ഹസൻ ഉസ്താദ്.
യഥാർത്ഥത്തിൽ ഈ പനി ബാധിച്ച ആളുകൾക്ക് പച്ചവെള്ളം കാങ്ങുമ്പോൾ എപ്പോഴും ഒരു കയ്പുണ്ടാവും. അത് അവനെ മാത്രമേ ഉള്ളൂ. ഇവ മനസ്സിലാക്കിയ പച്ചവെള്ളം എല്ലാവർക്കും കയ്പാന്ന്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിൻ്റെ പരിപാടിക്ക് നമ്മളെല്ലാവരും പങ്കെടുത്തതാണ്. ഈ പങ്കെടുത്ത ആൾക്കാർക്ക് അറിയും ചെയ്യാം. എന്നിട്ട് ഇവൻ പറയുന്നത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇതേ സമയത്ത് ഇവൻ തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിൻ്റെ പരിപാടിയെ സംബന്ധിച്ച് അതിൻ്റെ യഥാർത്ഥ രൂപം എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ എന്ന്, ആ പരിപാടിയിലേക്ക് ആളുകൾ പോയത് ഏതാ രൂപം എന്നൊക്കെ ഇവൻ അക്കാലത്തെ ഒന്ന് തള്ളി മറിച്ചുന്ന സ്വഭാവമുള്ള ആളാണെങ്കിലും അങ്ങനെ ലേസൊന്ന് തള്ളിക്കൊണ്ടാണെങ്കിലും പറയുന്നുണ്ട്. ഒന്ന് കേട്ടോക്കി.
വാഴക്കാട് സംഭവത്തിന് നമ്മളൊക്കെ പോയില്ലേ ഗണ്ണനത്തിന്? വലിയ പ്രയാസപ്പെട്ടാന്നതിനൊക്കെ പോവുക, കേൾക്കാൻ പോയിട്ടുണ്ട്. എന്തുകൊണ്ട്? അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശാണ്. അന്ന് ഗ്രൂപ്പ് നോക്കിയിട്ട് മാറി നിൽക്കലൊന്നുമില്ല, അങ്ങനെ നിൽക്കുന്നവരുണ്ടാവും.
മഹാനായ മൗലാന പേരോട് ഉസ്താദിൻ്റെ വായക്കാട് ഖണ്ഡനത്തിന് പോയ കഥയാണ് ഈ പറയുന്നത്. ആലോചിച്ച് നോക്കി. സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടിയിട്ടാണ് പോയത് എന്നും അത് കേൾക്കാൻ വേണ്ടിയാണ് പോയത് എന്നും എന്നൊക്കെ അവൻ സമ്മതിക്കുന്നു. അത് ഇത്രത്തോളം അസൂയും കുശുമ്പും വൈരാഗ്യം നിറഞ്ഞ് കവിഞ്ഞിട്ടില്ല. ഇപ്പം അത് വ്രണമായി മന്ദായി നിർഗലിച്ചപ്പോൾ തല തിരിച്ചിട്ടാണ് പറഞ്ഞത്. അത് ഞാൻ അവിടെ ക്ലിപ്പിട്ടു. ഇത്തരം ആളുകളൊക്കെയും ഇവിടെ ദീനാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒക്കെ ഷിയായിസാണ്. ഇവർക്കിപ്പോൾ പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും മറ്റേ ആലിമീങ്ങളൊക്കെ ചെയ്ത് ഇവരോട് ചെയ്ത കുഴപ്പമെന്താ? ഇവന്മാർ വലിയാണെന്ന് പറയപ്പെടുന്ന ബീരാണ്ടിയെയും കോമാണ്ടിയെയും അതുപോലെ മറ്റുള്ള ഈ പറഞ്ഞ അബ്ദുള്ള കേസിയെ പോലെയുള്ള ആൾക്കാരൊക്കെയും ഒരു വക്ത് പോലും നിസ്കരിക്കാത്തവരും തമ്മാടിത്തരം മാത്രം ചെയ്യുകയും ചെയ്യുന്ന കഞ്ചാവിൻ്റെയും മറ്റുള്ളതിൻ്റെയും ഒക്കെ അഡിക്റ്റായിരിക്കുന്ന ഈ ഫ്രോഡുകളെ വലിയായിട്ട് മുദ്ര കുത്തില്ല എന്നുള്ള കാരണത്താലാണ് ഇവരൊക്കെ വലിയാക്കുകയും അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഒരു ഗ്ലാസ് വെള്ളം തന്നിട്ടുണ്ടെങ്കിൽ റമദാൻ മാസം പോലും നട്ടുച്ച നേരത്ത് കോഴി ബിരിയാണി പോലെ തന്നിട്ടുണ്ടെങ്കിൽ അത് തിന്നാന്നുള്ള വാദമുള്ളവരാണ് ഈ പറഞ്ഞ കുരുവട്ടൂരികൾ. ആ നിങ്ങൾ കേട്ടോക്കിയ, വെറുതെ പറയല്ല. ഔലിയാക്കളാണെന്ന് പറയുന്ന ഈ പറഞ്ഞ ചാത്തമംഗലം സുലൈമാനും അതുപോലെ കീശേരിയിലുള്ള കോമാണ്ടിയും ഒക്കെ ബീരാണ്ടിയും ഒക്കെ റമദാൻ മാസം ഭക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ നട്ടുച്ച നേരത്ത് തിന്നാൽ അത് തിന്നാന്ന് പച്ചക്ക് പറയുന്നുണ്ട്.
ഞാൻ പൂർത്തിയാക്കാണ്.
ആ മാഷാ
ഒരു വ്യക്തിക്ക് നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത്.
ആ അതെ ആ
പിന്നെ ആ ഖളാ വീട്ടിന്റെ ആവശ്യമില്ല.
ആ മുറിയാ പിന്നെ മുറിയാത്ത മുമ്പ് അളവിട്ടേണ്ടി വരും.
അല്ല, മുറിയുന്നൊരു കേൾവിയുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
ആര് മുറിയുന്ന കേൾവിന്റെ ആ കേൾവിക്കാർക്ക് അളവ് കിട്ടാം.
കാരണം ഒരു വലിയ വെള്ളം കൊടുത്താൽ അവന്റെ നോമ്പ് മുറിയുമെന്ന്.
ആ അതെ, അങ്ങനെ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് അളവ് കിട്ടിയോളി.
അപ്പൊ യക്കീനുള്ള ആൾക്ക് ഖളാ വീട്ടേണ്ട ആവശ്യമില്ല.
ഒരു ആവശ്യമില്ല, യാതൊരു ആവശ്യമില്ല. അവന്റെ അന്നത്തെ നോമ്പാണ് മറ്റു നോമ്പിനേക്കാൾ ഉഷാറ്.
കേട്ടോ, അവൻ അന്ന് പള്ളർച്ച് തിന്ന ആ ഉണ്ട നോൽമ്പുണ്ടല്ലോ, അതാണ് ഉണ്ണാതെ നോൽക്കണേക്കാളും വലിയ ഫളിലേന്നാ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒതുക്കുങ്ങൽ നൗഷാദ് വീണ്ടും ഒരിക്കൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. മറുപടിയല്ല, ഈ പറഞ്ഞ ഈ പറഞ്ഞ കുഷ്മാണ്ടിക്ക് മറുപടി
വലിയാന്ന് പറയപ്പെടുന്ന ഒരാള് റമദാനിന്റെ പകലിൽ വെള്ളം തന്നാൽ കുടിച്ചാന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ ആരും പറയൂല. അത് പറഞ്ഞാൽ തെറ്റുമാണ്.
കേട്ടില്ലേ? ഇപ്പം എങ്ങനെയുണ്ട്? ഈ ഒരു മതത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരേ മതത്തിൽപ്പെട്ട ഒരേ കുരുവട്ടൂരി മതത്തിൻ്റെ രണ്ട് അമീറന്മാരാണ്. ഒരാൾ പറയുന്നത് വെള്ളം കൊടുക്കാം, കുടിക്കാം, പള്ളർച്ചി തിന്നാം. മറ്റവൻ പറയുന്നത് ഏ അതങ്ങനെ പറയില്ല, തെറ്റാണ്, കുഫ്രാണ് എന്ന്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും അന്തം കെട്ട ചില മുരീദുകളുണ്ടാവും, വിവരമില്ലാത്ത കുറേ ആൾക്കാർ. ഇവന്മാരൊപ്പം നിന്നാൽ കാലാപം കിട്ടും, റമദാൻ പള്ളർച്ചി തിന്ന, നിസ്കരിച്ചാതെ നോമ്പോൽക്കാതെ ഏതെങ്കിലും മക്ബറിൻ്റെ അടുത്ത് വച്ചക്കുപ്പായിട്ടിരിക്കേ, അല്ലെങ്കിൽ ആ മോക്ക് പിന്നെ മുകളിലേക്ക് നോക്കിയിട്ട് കണ്ണൊക്കെ മോൾക്കാക്കിയിട്ട് കൃഷ്ണമണിയൊക്കെ മോൾക്കാക്കി താടി മീശൊക്കെ നീട്ടി വളർത്തി ഇരുന്നിട്ടുണ്ടെങ്കിൽ വിലായത്തിൻ്റെ പവർ കിട്ടും, അങ്ങനെയാണ് ജതുബുണ്ടാകുക എന്ന് തെറ്റിദ്ധരിച്ച ചില മുരീദുകളുണ്ട്. അത്തരം മുരീദുകളെ വാർത്തുവിടാനും ഇവർക്ക് പറ്റിയെന്നുള്ളതാണ്. ഈ പതിമൂന്ന് വർഷം കൊണ്ട് അത്തരം ചില മന്ദബുദ്ധികളായ ആളുകളെ വാർത്തിടാൻ വേണ്ടി ഈ സാധനങ്ങൾക്ക് പറ്റി. അതൊരു വിജയം തന്നെയാണ്, എടുത്ത് പറയേണ്ടതുമാണ്. ഒരു മുരീദ് പറയുന്നത് കേട്ടോക്കി.
ഞങ്ങളെ ശൈഖുന ഞങ്ങൾക്ക് എന്ത് ചെയ്തു? ഏ ഞാൻ നോമ്പ് പോയിട്ട് ചെന്നിട്ട് എന്നോട് പറയാണ്, ആ എന്നാ ഈ ഇത് വെള്ളം കുടിച്ചാളാന്ന് പറഞ്ഞാൽ ഞാൻ കുടിക്കും. അത് കുടിക്കുക മാത്രല്ല, അത് കുടിച്ചിട്ട് പിന്നെ എന്നോട് നോമ്പ് കളാ വീട്ടണം എന്ന് അല്ല, രണ്ടാമത് നോമ്പ് നോൽക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ നോൽക്കും ചെയ്യും. അത് നോൽക്കണ്ടെന്ന് പറഞ്ഞാൽ നോൽക്കൂല. അതന്നെ, മനസ്സിലായോ? ഏ എന്താണോ അവർ നിർദ്ദേശിക്കുന്നത് അതനുസരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, അവിടെ പ്രവർത്തിക്കും.
ഇനിയൊരു അർത്ഥശങ്കക്കില്ലാത്ത നിലക്ക് മുരീദ് തന്നെ വിശദീകരിച്ച് ചെയ്തു. ഇങ്ങനെ മന്ദബുദ്ധികളായ ചില ആളുകളെ വാർത്തിവിടാൻ ഇവൻ വിജയിച്ചു. ആ വിജയം വെച്ചിട്ട് അവൻ കൊയ്യാനും തുടങ്ങി. അങ്ങനെയാണ് കുരുവട്ടൂർ നൗഷാദും കുഞ്ഞമ്മദും എല്ലാവരും കൂടി പുതിയൊരു ഉസൂലും കൂടി കണ്ടെത്തി. മയ്യത്ത് കുളിപ്പിക്കുന്നവൻ്റെ മുമ്പിൽ എങ്ങനെയാണോ മയ്യത്ത് കിടക്കുന്നത് അതുപോലെ നമ്മളെ മുരീദ് കുഞ്ഞാടുകൾ ഈ ഷേഖിൻ്റെ മുമ്പിൽ കിടന്നു കൊടുക്കണമെന്ന് അവൻ എന്താണോ നിർദ്ദേശിച്ചത്. ഉദാഹരണത്തിന് എൻ്റെ ഭാര്യൻ്റെ പണ്ടം ഇവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ അതവിടെ കൊണ്ടു കൊടുക്കും. ഇനി ഭാര്യനെ തന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ അതും കൊടുത്തു കൊടുക്കും. എൻ്റെ പേരൻ്റെ ആധാരം ഇവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ അതും കൊടുത്തു കൊടുക്കും. അങ്ങനെ പല വീടിൻ്റെയും ആധാരമൊക്കെ ഈ പറഞ്ഞ ഷേഖിൻ്റെ പേരിൽ എഴുതി കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ചില ആൾക്കാർക്ക് ഷേഖിന് വേണ്ടി സമർപ്പിക്കണം, എല്ലാം സമർപ്പിക്കണം. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സഹാബത്തും ഒക്കെയും റസൂലുള്ളാഹിയുടെ പേരിൽ സമർപ്പിച്ചിട്ടുണ്ട്, അതുപോലെ ഒക്കെ സമർപ്പിക്കണമെന്നാണ് പറയാം. അങ്ങനെ സമർപ്പിച്ച് സമർപ്പിച്ച് ഉള്ള പൊന്നും പണ്ടവും ഒക്കെ സമർപ്പിച്ച് അതിന് കഴിയാതെ വരുമ്പോൾ കൂട്ടുകാരേക്കൊന്നൊക്കെ കടം വാങ്ങിയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ട് ചിലരൊക്കെ പണ്ടും പണമൊക്കെ പിന്നെ പലിശക്കരെ എടുത്തിട്ട് ബാങ്കിലോ അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ട് പലിശയ്ക്ക് വരെ എടുത്തിട്ടും ഷെയ്ഖിന് മുമ്പിൽ സമർപ്പിച്ചിട്ടും ഷെയ്ഖിൻ്റെ ആർത്തി തീർന്നിട്ടില്ല. എന്നിട്ടും ഈ മുരീദുകൾക്ക് മനസ്സിലായി കിട്ടിയിട്ടില്ല. അവസാനം കുടുങ്ങിയിട്ട് ചില മുരീദുകളൊക്കെ എളാമാൻ്റെ വീട്ടിൽ മൂത്തമ്മാൻ്റെ വീട്ടിലൊക്കെ വിരുന്ന് പോകുമ്പോൾ അവിടുന്ന് വരെ സ്വർണം അടിച്ചു മാറ്റി അതുകൊണ്ടുപോയി വിറ്റിട്ട് ഷെയ്ഖിന് മുമ്പിൽ സമർപ്പിക്കാറുണ്ട് എന്ന് ചില കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ചില വാർത്തകൾ ആ നിലക്കൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടരെ, ഇതൊക്കെ വെറുതെ കൂടിയതല്ല, ഇതൊക്കെ ചൂഷണമാണ്. ആത്മീയ ചൂഷണവും സാമ്പത്തിക ചൂഷണമാണ്. ഈ ചൂഷകരായ ആളുകൾക്ക് പോലും മനസ്സിലാകണില്ല ഞങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളത്. മനസ്സിലായി കിട്ടണില്ല. പറഞ്ഞു കൊടുത്താലും മേക്കെട്ട് കിട്ട് കയറാൻ നിൽക്കുകയാണ്. ഇത് പറയുന്നവരെ കണ്ടുകൂടാ, ഇവരൊക്കെ ഔലിയാക്കൾക്കെതിരാണ്, കറാമത്തിനെതിരാണ്, ഇസ്തിഹാസക്കെതിരാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നവ വഹാബികൾ, ഇബ്നു തൈമിയമാർ, ഇബ്നു തൈമിയ, ആധുനിക ഇബ്നു തൈമിയ, ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരെ നല്ല കാര്യത്തിനാണെന്നും ഇവനെ ചൂഷണം ചെയ്യുകയാണെന്നും ഇവനെ ചൂഷണം ചെയ്തുകൊണ്ട് മറ്റോ മുതലാളിയാണെന്നും പറഞ്ഞു കൊടുത്താൽ അവന് മനസ്സിലാവില്ല. എന്നാൽ ഓനോ കിട്ടിയ കാശ് കൊണ്ടൊക്കെയും ഗ്ലോബൽ വില്ലേജിലും അവിടെ ഇവിടെയൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഫാമിലിയൊത്ത് അടിപൊളിയായി ജീവിതം നയിക്കുന്നു. വലിയ വലിയ കാറിൽ സഞ്ചരിക്കുന്നു, വലിയ ഫ്ലാറ്റിൽ സഞ്ചരിക്കുന്നു. ഇതിന് ഇതൊന്നും ഇത് ഈ മൊയന്തുകൾക്ക് മനസ്സിലാകുന്നില്ല, മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ടും തിരിയണില്ല. എന്താ ചെയ്യുക?